ഇന്ത്യൻ റെയിൽവേയിലേക്ക് പുതിയൊരു വിജ്ഞാപനം ഏകദേശം 9,000-ൽ കൂടുതൽ ഒഴിവുകളൊക്കെ ആയിട്ട് ഉടനെ ക്ഷണിക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ നോട്ടീസ് ഇപ്പോൾ റെയിൽവേ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എനിവേ വന്നിട്ടുള്ള അപ്ഡേറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ RPFനെ കുറിച്ച് ഒരുപാട് പേർക്ക് സംശയമുണ്ടാവും, ഇതുവരെ വന്നിട്ടില്ലല്ലോ എന്ന്. ഇതുപോലെ ഇനിയും ഒരു അപ്ഡേറ്റ് നമുക്ക് RPFൻ്റെ പ്രതീക്ഷിക്കാം, തീർച്ചയായിട്ടും വരാതിരിക്കില്ല. അതിൻ്റെ ഫൈനൽ പ്രൊസീജിയറിലാണെന്ന് അവസാന ഘട്ടത്തിലുള്ള അപ്ഡേറ്റിൽ നമുക്ക് മനസ്സിലായതാണ്. അതിൻ്റെ ഫൈനൽ പ്രൊസീജിയറിലാണുള്ളത്. നോട്ടിഫിക്കേഷൻ ഉടനെ റിലീസ് ചെയ്യുമെന്നുള്ള കാര്യങ്ങളൊക്കെ അവസാന അപ്ഡേറ്റിലൂടെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിവേ അത് വരാതിരിക്കില്ല, തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. നമുക്കിപ്പോൾ നിലവിൽ വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് പുതിയൊരു അപ്ഡേറ്റും കൂടി നിലവിൽ വന്നിട്ടുണ്ട്. Government of India Ministry of the റെയിൽവേൻ്റെ കീഴിലുള്ള RRB, അതായത് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ കീഴിൽ നിന്നാണ് പുതിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പുതിയൊരു വിജ്ഞാപനത്തിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ മുൻപേ ഇതിനെപ്പറ്റി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Recruitment of technicians tentative time lines ആണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ടെൻറ്റേറ്റീവ് നമ്പർ ഓഫ് വേക്കൻസി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഏകദേശം 9,000-ൻ്റെ അടുത്ത് ഒഴിവുകളാണ് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. ഇത് താൽക്കാലികമാണ്. ഈ ടൈം ലൈനും അതുപോലെ ഒഴിവുകളൊക്കെ താൽക്കാലികമാണ്. മേ ബി ഇത് വർദ്ധിക്കാം, ഒഴിവുകൾ വർദ്ധിക്കാം. മിനിമം ഈ ഒരു ഒഴിവ് നമുക്ക് പ്രതീക്ഷിക്കാം എന്നാണ് ഇതിലൂടെ മനസ്സിലാവുന്നത്. ഈ ഒരു ഒഴിവ് വർദ്ധിക്കാം. അതുപോലെ തന്നെ ഇതിൽ പറയാൻ പോകുന്ന ഡേറ്റിൽ ചിലപ്പോൾ മുൻപോട്ടാകാം, അല്ലെങ്കിൽ പുറകോട്ട് വരാം. കാരണം ടെൻറ്റേറ്റീവാണ്, ഫിക്സ്ഡ് അല്ല. എങ്കിലും പരമാവധി ഇതേ ഒരു ഡേറ്റിൽ തന്നെയാണ് അധിക നോട്ടീസിലും വരുന്ന ആ കൃത്യസമയത്ത് തന്നെയാണ് കാര്യങ്ങളൊക്കെ നടക്കാറുള്ളത്. എന്നിരുന്നാലും ടെക്നീഷ്യൻ തസ്തികയിലേക്കുള്ള പുതിയൊരു വിജ്ഞാപനം RRB ക്ഷണിക്കാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള നോട്ടീസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും publication of notification in employment newspaper. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫെബ്രുവരി 2024. സബ്മിഷൻ ഓഫ് ഓൺലൈൻ ആപ്ലിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് മാർച്ച് ഏപ്രിൽ 2024 മാർച്ച് ഏപ്രിൽ മാസത്തിലായിരിക്കും ഇതിൻ്റെ അപേക്ഷ സ്വീകരിക്കുക എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ അത് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ബിറ്റ്വീൻ ഒക്ടോബർ ആൻഡ് ഡിസംബർ 2024-ലായിരിക്കും, ഈ വർഷം തന്നെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ short list for document verification will be released in February 2025-ലായിരിക്കും ഇതിൻ്റെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നടക്കുക എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് notice for the next cycle of recruitment post technician, അത് തീർച്ചയായിട്ടും ഏപ്രിൽ 2025-ൻ്റെ ഉള്ളിൽ വരുമെന്നും പറയുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് RPFും പ്രതീക്ഷിക്കാമെന്നാണ് എൻ്റെ അനുമാനം. കാരണം ഇതിനു മുൻപ് മറ്റൊരു തസ്തിക, അതായത് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയും ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള ഡേറ്റ്, അതായത് കലണ്ടർ പോലൊരു സംഭവം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലൊരു നോട്ടീസ് RRB release ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എല്ലാം ഒരു സൈക്കിള് പോലെ തന്നെ എല്ലാ വർഷവും വിജ്ഞാപനം, അതായത് നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യാനാണ് RRB ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ ഒരു നോട്ടീസ് വന്നിട്ടുള്ളത് 31/1/2024-നാണ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇങ്ങനെ വരികയാണെങ്കിൽ വളരെയധികം പ്രതീക്ഷ അർപ്പിച്ചായിരിക്കും ഇതിനെ വരവേൽക്കുന്നത്. കാരണം എല്ലാ വർഷവും കൃത്യമായിട്ട് ഇതിൻ്റെ വിജ്ഞാപനം വരികയും ഒരു നിശ്ചിത അളവിൽ ഉദ്യോഗാർത്ഥികളെ എടുക്കുകയും ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അത് പ്രത്യേകിച്ച് ഇന്ത്യൻ റെയിൽവേ ആകുമ്പോൾ. എന്തായാലും നമുക്കറിയാവുന്നതാണ്, എലക്ഷനാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരുപാടധികം തസ്തികയിലേക്കുള്ള വിജ്ഞാപനങ്ങൾ നമുക്ക് ഉടനടി പ്രതീക്ഷിക്കാനും സാധിക്കുന്നതാണ്. നിരവധി അവസരങ്ങൾ ഇതുപോലെ വരുന്നതായിരിക്കും. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാം. നിങ്ങളിൽ പലർക്കും സംശയമുണ്ടാവും, ഇങ്ങനെ നോട്ടീസ് റിലീസ് ചെയ്യുകയല്ലാതെ ഒന്നിൻ്റെയും അപേക്ഷ തുടങ്ങുന്നില്ലല്ലോ എന്ന്. തുടങ്ങിയിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റിൻ്റെ അപേക്ഷ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അപേക്ഷ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. മാർച്ച് ഏപ്രിൽ 2024 തുടങ്ങുമെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. 9000 വേക്കൻസിൻ്റെ അടുത്തുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇത് തുടങ്ങുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപേക്ഷ തുടങ്ങാതിരിക്കില്ല, കൃത്യസമയത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും.